ും റോബിൻ്റെ കല്ല്യാണായോ ആയോ ജൂണിൽ ആ വിളിക്കും വിളിക്കും നമ്മുടെ അനിയനല്ലേ ഉറപ്പായിട്ട് റോബിൻ്റെ കല്യാണം എന്നെ വിളിക്കും എനിക്ക് ആരെയും ഞാൻ കണ്ടിട്ടില്ല ഇതുവരിക്കും കല്യാണം വന്നാൽ തീർച്ചയായിട്ടും റോബിൻ വിളിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം കാരണം റോബിൻ ഉറപ്പായി കല്യാണം നടന്നാൽ എന്നെ വിളിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് വന്ന് ചേരട്ടെ അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി ചെയ്ത വർക്കുകൾ അവർ തിരിച്ച് ജയിച്ചു വരുമ്പം അതിന് നമ്മളതാണ് നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഷെയർ വാങ്ങിക്കട്ടെ അതൊക്കെ നല്ല കാര്യം പക്ഷേ ഒരു കോമൺ ആയിട്ടൊരു ഇത് കയറുമ്പം കുറച്ച് പേർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകുന്നതിനോട് എനിക്കത്ര വലിയ യോജിപ്പില്ല എൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ് സപ്പോർട്ട് ചെയ്യാന്നുള്ളൊരു സപ്പോർട്ട് ചെയ്യാം ഇല്ലെങ്കിൽ ഇഷ്ടം പോലെ ആവാം ഞാൻ പക്ഷേ പറയണമെന്നുള്ളത് കൃത്യമായി പറയാൻ ശ്രമിക്കും ഓക്കെ റോബിൻ്റെ കല്യാണം ആയോ ഇല്ലില്ല ഞാൻ അറിഞ്ഞില്ല ഞാൻ അറിഞ്ഞില്ല ഞാൻ അറിഞ്ഞില്ല അവരുടെ പ്രേമത്തിനെ കുറിച്ച് മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ അതുമായിരിക്കും റോബിൻ്റെ കല്യാണം ആയോ ആയോ ജൂണിൽ ആ വിളിക്കും വിളിക്കും നമ്മളനിയനല്ലേ ഉറപ്പായിട്ട് റോബിൻ്റെ കല്യാണം തന്നെ വിളിക്കുക എനിക്ക് ആരെയും ഞാൻ കണ്ടിട്ടില്ല ഇതൊക്കെ കല്യാണം വന്നാൽ തീർച്ചയായിട്ടും റോബിൻ വിളിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം കാരണം ഞങ്ങൾ തമ്മിൽ ഈ ഞാൻ ചോദിക്കട്ടെ ബിഗ് ബോസ് ഷോയിൽ ഞങ്ങൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത് കോമൺ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമ്മൾ പറയുന്ന ഡയലോഗുകളാണ് അല്ലാതെ അതൊരു ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ പറയുന്ന സാധനമാണ് അല്ലാതെ ആർക്കും എതിരെയോ അല്ലെങ്കിൽ വ്യക്തിപരമായോ പറയുന്നതല്ല ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഫൈറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്കിപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിൽ പറയുന്ന പോലെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ചെയ്ത കാര്യങ്ങൾ നമ്മൾ പറയും അതിൽ തെറ്റൊന്നുമില്ല പക്ഷേ റോബ് വ്യക്തിപരമായി ഞാനും റോബിനും സഹോദരങ്ങളാണ് ഞാനും അഖിലും സഹോദരങ്ങളാണ് കഴിഞ്ഞു പോയ എല്ലാ ജൂനിയേഴ്സും എല്ലാ ആർട്ടിസ്റ്റുകളും എൻ്റെ സുഹൃത്തുക്കളാണ് ആതൊരു സംശയമില്ല പ്രത്യേകിച്ച് സീസൺ ടുവിലുള്ളവർ അല്ല റോബിൻ ഉറപ്പായി കല്യാണം നടന്നാൽ എന്നെ വിളിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് കല്യാണം നടന്നാൽ എന്നെ റോബിൻ വിളിക്കാതിരിക്കില്ല